ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഓണാഘോഷത്തിന്റെ ഭാഗമായി റെയിൽവേ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനായി റെയിൽവേ സ്റ്റേഷനിൽ ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് പോലീസ് സംഘം യാത്രക്കാരുടെ ബാഗ് ഉൾപ്പെടെ പരിശോധന നടത്തിയത്. സ്റ്റേഷനിലെ 7 പ്ലാറ്റ്ഫോമുകളിലെയും യാത്രക്കാരെ പരിശോധിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി റെയിൽവേ പോലീസ് നടത്തുന്ന സുരക്ഷാ പരിശോധനയുടെ ഭാഗമായാണ് ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തിയത്. ഷൊർണൂർ ഡിവൈഎസ്പിക്ക് കീഴിലുള്ള ഡോഗ് സ്ക്വാഡും പാലക്കാട് നിന്നെത്തിയ ബോംബ് സ്ക്വാഡുമായിരുന്നു പരിശോധനാ സംഘം. ഒരു മണിക്കൂറോളം ടിക്കറ്റ് കൗണ്ടറിലും ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലും ഉൾപ്പെടെ സംഘം പരിശോധിച്ചു. നൂറുകണക്കിന് യാത്രക്കാരാണ് ഓണമാഘോഷം കഴിഞ്ഞ് യാത്ര തിരിക്കുന്നത്. ഇവരുടെ സുരക്ഷ ഉറപ്പുവരുത്തുകയാണ് പോലീസ് പരിശോധന കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് റെയിൽവേ പോലീസ് SI Anil Mathew പറഞ്ഞു.
പാരമ്പര്യത്തിന്റെ തറികളിൽ നെയ്തെടുത്ത സ്നേഹത്തിന്റെ നൂലിഴകൾ. ബ്രാൻഡ് ട്രഡീഷണൽ വെയേഴ്സ്, കാനറ ബാങ്കിന് സമീപം, മെയിൻ റോഡ്, ഷൊർണൂർ.